വീഡിയോയിൽ കാണുന്ന ഹെവി സൈസിൽ വരുന്ന എച്ച് എഫിൽ ക്രോസ് വരുന്ന ഒരു മോഴ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. കൃഷ്ണഗിരിയിൽ നമ്മൾ പർച്ചേസ് ചെയ്തൊരു പശുവാണ്. പശു നിലവിൽ നമ്മുടെ ഫാമിലുണ്ട്. ഏകദേശം ഇനി ഒരു ഒരാഴ്ചയ്ക്ക് മുകളിൽ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. ഒരാഴ്ച മുതൽ പത്ത് ദിവസം വരെ ഡേറ്റുള്ള പശുവാണ്. ഈ പശുവിന് നമുക്ക് കഴിഞ്ഞ കറവയിൽ ഇതിൻ്റെ റെക്കോർഡ് അവർ പറഞ്ഞിട്ടുള്ളത് മുപ്പത് ലിറ്റർ പാല് കറന്നെന്ന് പറഞ്ഞ് നമുക്ക് തന്ന പശുവാണ്. അതിൻ്റെ ക്വാളിറ്റിയൊക്കെ പശുവിലുണ്ട്. നല്ല ബ്രീഡ് എച്ച് എഫിൽ ക്രോസ് ബ്രീഡ് വരുന്ന അത്യാവശ്യം ഹെവി സൈസിൽ നല്ല ബോഡി വെയ്റ്റിൽ വരുന്ന ഒരു പശുവാണ്. ഇപ്പോൾ തന്നെ ഇത്രയും അകിടും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് പശുവിന്. ഇപ്പോൾ മുപ്പത് ലിറ്റർ മിൽക്കിംഗ് കപ്പാസിറ്റി അവർ പ്രീവിയസ് റെക്കോർഡ് നമ്മൾ പറഞ്ഞിട്ടാണ് ഈ പശു നമുക്ക് തരുന്നത്. എങ്കിലും നമുക്കതൊന്നും കണക്കൂട്ടണ്ട. നമുക്കൊരു ഇരുപത്തഞ്ച് ലിറ്ററിന് മുകളിലോട്ട് പെർ ഡേ രണ്ട് നേരം കൂടി ഇരുപത്തഞ്ച് ലിറ്ററിന് മുകളിലോട്ട് പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലുള്ള കൃഷ്ണഗിരി നമ്മൾ മേടിച്ച ഒരു ക്രോസ് ബ്രീഡിൽ വരുന്ന മോഴ പശുവാണ്. ക്വാളിറ്റിയിൽ വരുന്നത് അത്യാവശ്യം എച്ച് എഫും ജേഴ്സിയും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു ബ്രീഡാണ്. പശുവാണെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ നല്ല തീറ്റയും കൂടി നല്ല ബോഡി വെയിറ്റിൽ വരുന്ന പശുവാണ്. നാല് കാമ്പിന് നല്ല അകലമുണ്ട്. നല്ല രീതിയിൽ പാൽ ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയും ഏഴ് മുതൽ പത്ത് ദിവസം വരെ ഡേറ്റ് ഉണ്ട്. ഇപ്പം തന്നെ ഇത്രയും അകടിറങ്ങിയിട്ടുണ്ട് പശു. ഇത്രയും നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്നൊരു ഹെവി ടോപ്പ് ബിൽഡ് പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി പത്ത് ദിവസം വരെ ഡേറ്റുള്ള ക്വാളിറ്റി വരുന്ന പശുവാണ്. പ്രീവിയസ് റെക്കോർഡ് മുപ്പത് ലിറ്റർ പറഞ്ഞിട്ടുണ്ട് നമ്മളടുത്ത്. എങ്കിലും ഇരുപത്തഞ്ച് ലിറ്ററിൽ മേലോട്ട് നമുക്ക് പാല് പ്രതീക്ഷിക്കാം. അതിനുള്ള ക്വാളിറ്റിയിലുള്ള ഒരു ഹെവി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്.